Hello, welcome back. നമ്മൾ അവസാനം കണ്ടത് പട്ടായയിലെ നമ്മുടെ റൂമും ഹോട്ടലും ഒക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷപ്പായി നമ്മുടെ ഫസ്റ്റ് വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. ഇതാണ് പട്ടായയിലെ ഏറെ പ്രശസ്തമായ വാട്ട് ഫ്രായായി അഥവാ ബിഗ് ബുദ്ധ ടെമ്പിൾ. രണ്ട് സൈഡിലും ഗോൾഡൻ നാഗാസാണ് ഈ സ്റ്റെയർ കേസ് മുഴുവൻ നമ്മളെ welcome ചെയ്യുന്നത്. മുകളിലെത്തിയാലോ പല കളറിലും സൈസിലും ഉള്ള നിരവധി ബുദ്ധ സ്റ്റാച്യൂസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല ഭംഗിയാണ് ഈ അമ്പലവും പരിസരവും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മളുടെ അമ്പലം പോലെ അല്ലെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെയും ഇഷ്ടംപോലെ വിശ്വാസികൾ ദശൂലത്തിൽ നിറയെ പൈസയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ റാറ്റ്, ടൈഗർ, അങ്ങനെ കുറേയേറെ സാധനങ്ങൾ കണ്ടു. ഇതിന്റെ ഒന്നും ഡീറ്റെയിൽസ് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ വിശ്വാസം എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും മനുഷ്യരിൽ ഒരേപോലെ തന്നെയാണ്. ഇത് നമുക്കൊരു ടൂറിസ്റ്റ് സ്പോട്ടാണെങ്കിലും അവർ വളരെ പരിപാവനമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു അമ്പലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ ഡ്രസ്സിങ് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. ഒരമ്പലത്തിന് യോജിച്ച രീതിയിലുള്ള ഡ്രസ്സിങ് വേണം ഇവിടെ.
എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഇതിന്റെ വ്യൂ എന്ന് പറയുന്നത്. വാട്ട് ഫ്രാ എന്നത് പട്ടായ നഗരത്തിലെ പ്രശസ്തമായ ബുദ്ധമത ക്ഷേത്രമാണ്. ഇത് പ്രഥംനുക് ഹിൽ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. പട്ടായയ്ക്കും ജോംഡീൻ ബീച്ചിനും ഇടയിലാണ് ഈ ബുദ്ധ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും പ്രധാന ആകർഷണം 18 മീറ്റർ ഉയരമുള്ള ഈ ബുദ്ധപ്രതിമയാണെങ്കിലും ഈ വ്യൂ പോയിന്റ് ഒട്ടും മോശമല്ല. നല്ല ഭംഗിയാണ് ഈ സീ വ്യൂ ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റും കാലാവസ്ഥയും ഒക്കെ ആയിട്ട് എല്ലാവരും വളരെയധികം ഈ സ്ഥലം എൻജോയ് ചെയ്തു.
ഇനി ഇതിന്റെ ഹിസ്റ്ററിയിലേക്ക് വന്നു കഴിഞ്ഞാൽ
77-ലാണ് ഈ പ്രതിമ സ്ഥാപിക്കുന്നത്. 1940കളിലും 50കളിലും തായ്ലൻഡിലെ ബുദ്ധമതത്തിന് വലിയ പ്രാധാന്യം നൽകിയ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത്. പക്ഷെ പ്രതിമ സ്ഥാപിച്ചത് 1977-ലാണ്. പട്ടായ പ്രാദേശികമായ ഒരു മത്സ്യത്തൊഴിലാളികളുടെ പ്രദേശം ആയിരുന്നെങ്കിലും പിന്നീട് വിനോദസഞ്ചാര കേന്ദ്രമായി വളർന്നതോടെയാണ് ഈ ക്ഷേത്രം പ്രശസ്തമായത്. വാട്ട് ഫ്രായായ് എന്ന പേര് തായ് ഭാഷയിൽ the temple of the big Buddha എന്നാണ് അർത്ഥം. ഈ ക്ഷേത്രത്തിലെ ശാന്തവും പ്രകൃതി സൗന്ദര്യമുള്ള പരിസരവും ആത്മസംയമനത്തിനും ധ്യാനത്തിനും അനുയോജ്യമാണ്. ഇവർ വളരെ പരിപാവനമായിട്ടുള്ളൊരു സ്ഥലമായിട്ടാണ് ഈ അമ്പലത്തിനെ കൊണ്ടുപോകുന്നത്. നല്ലൊരു പോസിറ്റീവ് വൈബാണ് നമുക്കും ഇവിടെ നിന്ന് കിട്ടിയത്. ഈ അമ്പലവും ഇതിന്റെ പരിസരവും ഇവിടുത്തെ കാഴ്ചകളും കൊണ്ടൊക്കെ കണ്ടു നിൽക്കാൻ വളരെ ഭംഗിയാണ്. ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിലും ഭയങ്കര വിലയായിരുന്നുകൊണ്ട് നമ്മളതൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. പക്ഷേ എല്ലാം കണ്ടുകൊണ്ട് നിന്നു. എല്ലാം നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെയാണ്. അങ്ങനെ കാഴ്ചകളും ഒക്കെ അവസാനിച്ചപ്പോൾ നമ്മളിത് ഇങ്ങനെ പടികളിറങ്ങി ബിഗ് ബുദ്ധ ടെമ്പിളിനോട് വിട പറഞ്ഞു. എങ്കിലും അവസാനം ഒരിക്കൽ കൂടി ബുദ്ധനെ നോക്കാൻ വിട്ടുപോയില്ല.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.